കുരുമുളക് പൊടി, ബീഫ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ബീഫ് കറിയും നെയ്ച്ചോറും ആക്കാനാണ് എന്ന് വിചാരിക്കുന്നത്. ഇനി ബീഫ് നല്ലോണം ഒന്ന് കഴുകി എടുക്കട്ടെ ആദ്യം. തക്കാളി ഉള്ളിയും ഇതെല്ലാം കൂടി ഒന്ന് അരിഞ്ഞിട്ടിട്ട് ബീഫ് കറിക്ക് ആവശ്യമില്ല. തക്കാളി ഉള്ളി എല്ലാം കൂടി മല്ലിച്ചപ്പും പുതിനയിലയും കരിയാപ്പിലെല്ലാം കൂടി വഴറ്റാൻ വെച്ചിട്ടുണ്ട്. ഞാൻ മൊത്തം ഒന്നിച്ചിട്ടിട്ട് തന്നെയാണ് വഴറ്റുന്നത്, കാരണം ബീഫിൻ്റെ കൂടിയും കൂടി വെന്തോളൂ. ഇനി ഇപ്പം തന്നെ മസാലയും കൂടി ഇട്ടിട്ട് എന്നിട്ട് ബീഫും കൂടി ഒന്നിച്ച് വേവിക്കാം. പൊടികൾ ബീഫ് മസാല, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കട്ടെ. കഴുകി വെച്ച ബീഫ് ഇട്ട് മിക്സ് ചെയ്യുന്നു. ഇനി ഒരു അരമണിക്കൂറോളം ബീഫായതുകൊണ്ട് വേവുണ്ട്. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് വേവിക്കണം. ബീഫിനാവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നു. ബീഫ് വേവാൻ ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കട്ടെ. ഉള്ളി അരിഞ്ഞു വെച്ച് പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരി നെയ്ച്ചോറാക്കട്ടെ. 1 കിലോ അരിയാണ് നെയ്ച്ചോറിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് പാത്രത്തിലേക്ക്. ഇനി പശു നെയ്യ് ഇത്ര എടുക്കുന്നുണ്ട്. 1 കിലോ അരിക്ക് ഇത്ര പശു നെയ്യ് മതി. അതും കൂടി ഒഴിച്ചു കൊടുക്കട്ടെ. ഉള്ളി വാടാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാൽ വേഗം ഉള്ളി വാടി കിട്ടിക്കോളും.
അണ്ടിപ്പരിപ്പും മുന്തിരിയെല്ലാം കൂടി ഇട്ട് വെക്കുന്നു. ഇനി വേഗം ഒന്ന് കോരി വെക്കട്ടെ. ഇതിപ്പം ഞാൻ 1 കിലോ അരി എടുത്തിട്ടുണ്ട്, ബിരിയാണി അരി. 1 കപ്പ് അരി എടുത്തോണ്ട് 2 കപ്പ് വെള്ളം ഒഴിച്ച് വെക്കുന്നു. ചോറിനാവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. ഇനിയിപ്പോൾ ഈ വെള്ളം നല്ലോണം തിളച്ചിട്ട് വേണം അരി കഴുകിയത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് നല്ലോണം തിളക്കട്ടെ, ആ സമയത്തേക്ക് അരി കഴുകി വരട്ടെ. വെള്ളം ഇവിടുന്ന് തിളക്കുന്നുണ്ട്. ഇനി കഴുകി വെച്ച അരി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് വെള്ളവും പറ്റിയിട്ട് നല്ലോണം വെന്ത് വരട്ടെ പാകത്തിന്. നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നെയ്ച്ചോറും ബീഫ് കറിയും ഇന്ന്. ബീഫ് കറി വേവായി വരുന്നുണ്ട്, കുറച്ചും കൂടി ആകട്ടെ. നെയ്ച്ചോറിന് ചാറ് വേണം കുറച്ച്, അതുകൊണ്ടാണ് ഞാൻ ബീഫ് കറി കുറച്ച് ചാറോടെ ആക്കിയിട്ടുള്ളത്.
കുരുമുളക് പൊടി. ബീഫിന് നല്ലോണം കുരുമുളക് പൊടി ഇട്ടാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക.
അവള് നേഴ്സിങ്ങിന് രണ്ടാം വർഷമാണ്.
മോന്റെ മോളും മോളെ മോളാ?
അല്ല, മോളൊന്നുമില്ല, എന്റെ മോളല്ല ഇതുള്ളൂ.
ആണോ? ആൺകുട്ടിയുള്ളൂ ആ, പെണ്ണില്ല അല്ലേ?
ആ, മൂന്ന് ആൺകുട്ടി. അതിനെല്ലാം കൂടി അഞ്ച് പെൺകുട്ടികൾ ചെറുതുണ്ട്, മൂന്ന് വലിയ കുട്ടികൾ, മൂന്ന് വലിയ കുട്ടികൾ കെട്ടിക്കൊണ്ടുവന്നുണ്ട്.
കുഞ്ഞു മക്കളെ, ആ മക്കളെ. ആ.
അപ്പൊ 8 പെൺകുട്ടികളുണ്ട് എനിക്ക്.
ഓ, പിന്നെന്താ വിദ്യ അല്ലേ?
8 ഭാഗ്യല്ലേ?
പിന്നെന്താണ്, മൂന്ന് മക്കളെ കിട്ടിയില്ലേ അല്ലേ? ആ, മൂന്ന് പിന്നെന്താ, മൂന്ന് പെൺമക്കളെ കിട്ടിയല്ലോ കല്യാണം കഴിച്ചിട്ട്.
ഭാഗ്യല്ലേ അത്? ആ, 3 പെൺകുട്ടികളും 5 ചെറിയ കുഞ്ഞുങ്ങളും, 5 എണ്ണം.
ആ, അത് വാടക കൊടുത്തതാണ്.
ഒരാണ്.
ഇതായിരിക്കും വാടക കൊടുത്ത ആളില്ല ഇപ്പൊ.
ഇത് ഉണ്ട്, ഇതിനകത്തുണ്ട്. അവര് വെയിൽ കാരണം അതിൻ്റെ ഉള്ളിലിരിക്കും. അത് ആശുപത്രി കാണുന്നത് ഇലക്ഷൻ്റെ
കുഞ്ഞാറ്റെ കുറച്ചും കൂടി കൊടുക്കും.
ഇലക്ഷൻ്റെ കുറച്ചുകൂടെ കൊടുക്കുന്ന തണുപ്പ് ദാഹമായി.
തണുപ്പതിന് കുറവാണ്. ചൂടെന്നാന്നല്ലേ വരുമ്പോ തന്നെ നമ്മൾ എന്തൊക്കെ ഇങ്ങനെ പോയിരുന്നു
ഞാൻ ചോറും തണുത്തോളാ കുടിക്കുക. എന്നിട്ട് ചൂടോ അതിന് അകത്തിരുന്നാലും വിശർപ്പാ.
ഇത് ഓളാക്കി വെച്ചാ നാരങ്ങ വെള്ളത്തിന്റെ പണി ഇവളാണ്, എനിക്ക് മടിയാണ്.
മതി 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 വേണം, ഈ ഒഴിച്ചോട്ടെ.
അത് അവിടെ നാരങ്ങ ഇരിക്കുന്ന ഇവിടെ ആക്കിക്കോളാം, അവളോട് പറഞ്ഞാൽ മതി.
ഇഷ്ടല്ലേ?
ചേട്ടന് കൊടുക്കുന്ന ഒരു ഗ്ലാസ്.
അതെ.
കണ്ണാടിനുണ്ടേ.
എനിക്കിപ്പോ ഉണ്ടോ? ഞാൻ കുടിച്ച്.
ഇവര് അതൊന്നും പോയിട്ടില്ല,
എനിക്കില്ല കണ്ണ അത്ര മതി. ആയില്ല, എടുത്തിട്ട് വന്നാ നമുക്കെന്നാ പാർക്കിന്റെ അങ്ങോട്ടേക്ക് പോകാം.
ആ പുതിയ ബുക്കിന്റെ പുതിയ ബുക്കിന്റെ.
ഇവര് ജോലി എടുക്കണ എവിടെയാ?
ആറിലെ സ്കൂള്, ആറിലെ സ്കൂള്.
ആറത്തോടെ ഞാൻ ആറത്താ പഠിച്ചേ.
ഞാൻ ഓഡിറ്റ്.
ഇപ്പം പഠിക്കുന്നുണ്ടോ? ആടാ, പ്രീ പ്രൈമറി.
ആറത്തായിരുന്നു പഠിച്ചേ. ഏ.
ഈ ഇവിടെ കുടുംബശ്രീയുടെ ഒക്കെ ഓടിക്കാണ്,
ആ, തൊഴിലുറപ്പിന്റെ.
ആ ആ ആ, പഞ്ചായത്തിന്റെ ചെക്കിങ്ങിനെല്ലാം പോണ്ടേ?
തൊഴിലുറപ്പിന്റെ. നമ്മള് ഈ കുടുംബശ്രീയുടെ ഓഡിറ്റ് കൊടുത്തായിരുന്നു, അത് ചോദിച്ചാ.
ആ, അതല്ല.
രസമുണ്ടോ?
മറ്റേ വീഡിയോഗ്രാഫർ കല്യാണത്തിനെല്ലാം പോയിട്ട് അയാൾ പോണ വരെ ഒരേ കുഴക്കില്.
ഇപ്പൊ അങ്ങനെ കുഴപ്പമൊന്നുമില്ല, ആർക്കും മടിയൊന്നുമില്ല.
അല്ല, നമ്മൾ വായി തുറന്നു തിന്നൂലേ?
പണ്ട്
ഇവിടെ അനക്കുണ്ടോ?
ഞാൻ എടുത്തോളൂ, ഞാൻ എടുത്തോളൂ.
ഒരു നുള്ളു.
കറി അധികം ഉഷ്ണം ഹീറ്റായിരിക്കും.
പണ്ടുള്ള കല്യാണ ഗസ്റ്റെല്ലാം നോക്കിയാല് വായെല്ലാം പൊളന്ന് തിന്നുന്നുണ്ടാവും.
മക്കൾക്ക് ഭക്ഷണം വേണ്ട.
അവർക്ക് മടി. എന്നാ കുട്ടികളെല്ലാവരും കൂടി ഒരുമിച്ചിട്ടിരിക്കും. അനകയൊന്നും നിൽക്കും.
എന്നിട്ട്
അന്നേരം ചേച്ചിക്ക് എഴുതാനല്ലേ എപ്പാ സമയം?
അത് രാത്രിയിലുള്ള എഴുതുന്ന സമയത്ത് എഴുതും. സമയമുള്ള പോലെ TV കണ്ടോണ്ടും അങ്ങനെ എങ്ങനെയൊക്കെ ഇരിക്കും.
ആ.
എന്നിട്ട് അതെല്ലാം ടൈപ്പ് ചെയ്ത് വെക്കണ്ടേ ഫോണില്?
എന്നിട്ട് ക്യാമറേന്റെ വേറെ സൈസ് ടോർച്ച്.
എഡിറ്റ് ചെയ്യുന്ന വീഡിയോ ആണെങ്കിലും എഡിറ്റ് ചെയ്യണ്ടേ? ഇനി നിങ്ങളും തിന്നാൻ തുടങ്ങിക്കോ. കുഞ്ഞാറ്റെ പാത്രത്തിലെടുത്തിട്ട് കണ്ണാ.
58 മീറ്റർ പുറകോട്ട് പോവാ.
ഏട്ടൻ വീട്ടിൽ ഏട്ടൻ പറഞ്ഞ എല്ലാ സ്ഥലത്തും ചേച്ചി വാഴയെല്ലാം
റംബൂട്ടാൻ അങ്ങനത്തെ
ഇവരെ വീട് അങ്ങനെ ഇങ്ങനെ ചെടിയല്ലോ, നമ്മളങ്ങെല്ലാം കൊണ്ടുവന്നിട്ട് കൊറേ
അതുകൊണ്ട് ചെടി നട്ടാലാവൂലോ ചോലയില്ലേ?
ഞാനിങ്ങനെ ചെടി നടു, അതിന്റെ അടുത്ത് ഇങ്ങനത്തെ എല്ലാം സാധനം വെക്കും.
ആ.
ഒരു വഴുതനങ്ങ.
മൂത്ത് വള ഇതായി ഇതായി. ഇത് പണ്ട് അല്ലേ?
അച്ചാച്ചോയ്, അച്ചാച്ചോ,
ആ ചട്ടീലാട്ടാൽ അങ്ങനെയാവൂടോ?
കല്യാണത്തിന് പെണ്ണിനെ ഒരുക്കുന്ന പോലെ എടുത്തുനിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. കല്യാണത്തിന് പെണ്ണിനെ ഒരുക്കുന്ന പോലെ ഉണ്ടെന്ന്.
ആയാ.
നല്ല തണുപ്പുണ്ടാവും അവിടെ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.